അങ്ങനെ ജലജയെ പാമ്പ് കടിച്ചിരിക്കുകയാണ്. അങ്ങനെ ജലജ പേടിയോട് കൂടി പറയുന്നുണ്ട്, അയ്യോ എന്നെ പാമ്പ് കടിച്ച്, എന്നെ വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെ ജലജയുടെ നിലവിളി കേട്ട് എല്ലാവരും ഓടി വരികയാണ്. അങ്ങനെ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ ജലജ പ്രശ്നം, എന്തിനാണ് നീ കരഞ്ഞത്? എന്റെ കാലിൽ പാമ്പ് കടിച്ചു. ജലജ, ഇവിടെ എങ്ങനെ പാമ്പ് വരാനാ, നിനക്ക് തോന്നിയതാകും എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ ജലജ തന്റെ പാമ്പ് കടിച്ച ഭാഗം കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പാമ്പ് കൊത്തിയ രണ്ടടയാളങ്ങൾ. ജലജയുടെ കാലാണെങ്കിൽ മൊത്തത്തിൽ നീല കളറായിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും വലിയ പേടിയാവുകയാണ്. ദേവയാനി പറയുന്നുണ്ട്, അമ്മേ ജലജയുടെ കാല് കണ്ടോ, ജലജയെ പാമ്പ് കൊത്തി എന്നാ തോന്നുന്നത്. അങ്ങനെ ജലജ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അയ്യോ എന്നെ പെട്ടെന്ന് കൊണ്ടുപോ, കരിമൂർഖൻ തന്നെയാണ് എന്നെ കടിച്ചത് എന്ന് ജലജ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ആ സമയം അജയൻ ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെ പാമ്പിനെ കണ്ടോ? അത് കരിമൂർഖനാണെന്ന് നിനക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്? ഞാൻ കണ്ടതാണ്, അത് മൂർഖൻ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ് ജലജ. എന്നെ പെട്ടെന്ന് കൊണ്ടുപോ, ഞാൻ മരിച്ചു പോകും, വണ്ടിയുടെ സ്പീഡ് കൂട്ടിക്കൊണ്ടുപോ എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ് ജലജ. ആ സമയം അജയൻ പറയുന്നുണ്ട്, ജലജ നീ പേടിക്കരുത്, പേടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വിഷം മുകളിലേക്ക് കയറും, അതുകൊണ്ട് നീ സമാധാനത്തോടു കൂടി നിൽക്ക് എന്ന് പറയുകയാണ് അജയൻ. ആ സമയം ജലജ പറയുന്നുണ്ട്, ഞാനങ്ങനെ പേടിക്കാതിരിക്കും, ഈ പാമ്പ് എന്നെ തന്നെ കടിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ്. അങ്ങനെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ജലജയെ അഡ്മിറ്റ് ആക്കുകയാണ്. അങ്ങനെ ചെന്നപ്പോൾ തന്നെ പാമ്പ് കടിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ അവരെ ICUയിലേക്ക് മാറ്റുകയാണ് ജലജയെ. അങ്ങനെ അബി അജയനും എല്ലാം വെളിയിൽ നിൽക്കുകയാണ്. ആ സമയം അജയൻ ചോദിക്കുകയാണ്, അബി ഇതെങ്ങനെ സംഭവിച്ചു? അവൾ പറയുന്നു അവൾ സ്വപ്നം കണ്ടതാണെന്ന്. സ്വപ്നം കണ്ടത് അതുപോലെ തന്നെ സംഭവിക്കുമോ, അതോ ഇതിൽ വേറെ എന്തെങ്കിലും കളികളുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ അബി പറയുന്നുണ്ട്, എന്താ അമ്മാവ ഇങ്ങനെ പറയുന്നത്, വേറെ എന്ത് കളി ഉണ്ടാകാനാ? അമ്മയെ പാമ്പ് കടിച്ചു കിടക്കുന്ന സമയത്തും നിങ്ങൾക്ക് എന്നെയും അമ്മയും സംശയമാണോ? അത് കേൾക്കുമ്പോൾ അജയൻ പറയുന്നുണ്ട്, പിന്നെ എങ്ങനെ സംശയിക്കാതിരിക്കും, നിങ്ങൾ ചെയ്തു കൂട്ടുന്നതെല്ലാം ഇതുപോലുള്ള പ്രവൃത്തികളാണല്ലോ. നിങ്ങൾക്ക് മൊത്തത്തിൽ എന്തോ ഒരു മാറ്റം എനിക്ക് തോന്നിയതാണ്. ആകെ മൊത്തം പേടിയും വെപ്രാളവും എല്ലാം ആയിട്ട് എനിക്ക് എന്തൊക്കെയോ സംശയം തോന്നിയിരുന്നു. അതോ അബി നീ എന്തെങ്കിലും ഒപ്പിച്ചു വെച്ചോ എന്ന് ചോദിക്കുന്ന സമയത്ത് അബി പറയുകയാണ്, ഈ സമയത്ത് എങ്ങനെയൊക്കെ സംസാരിക്കാൻ അമ്മാവനെ കൊണ്ട് മാത്രമേ പറ്റുകയുള്ളൂ. അത് കേൾക്കുമ്പോൾ അജയൻ പറയുകയാണ്, ഇനി ഇത് ഒപ്പിച്ചു വെച്ചത് നിങ്ങളാണെങ്കിൽ അതങ്ങ് സമ്മതിച്ചേര്, എന്തായാലും നിങ്ങൾക്ക് തന്നെ പണിയും കിട്ടിയല്ലോ എന്ന് പറയുമ്പോൾ അങ്ങനെ അബി ആകെ പേടിയോട് കൂടി അജയനെ നോക്കുന്നുണ്ട്. അങ്ങനെ ജലജയെ ICUയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതേസമയം അനന്തപുരിയിൽ എല്ലാവരും ആകെ പേടിച്ച് നിൽക്കുകയാണ്. ആ സമയം നന്ദു നയനയോടും ആദർശിനോടും പറയുന്നുണ്ട്, ഈ വീട്ടിൽ എന്തോ കളികളുണ്ട്, എന്തായാലും കണ്ടുപിടിക്കണം എന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ആദർശം പറയുന്നുണ്ട്, അത് ശരിയാ, അപ്പച്ചിക്ക് എന്തൊക്കെയോ മാറ്റങ്ങളുള്ളതായി എനിക്കും തോന്നി. ആ പാമ്പ് എങ്ങനെയാ ഇങ്ങോട്ട് വന്നത്? വെറുതെ ഒരു കരിമൂർക്ക ഇങ്ങോട്ട് വരുമോ? ഈ അനന്തപുരിയിൽ ഇത് ആദ്യമായിട്ടാണ്. ആ പാമ്പ് എവിടെ നിന്ന് വന്നതായിരിക്കും? ഇനി പറമ്പിൽ നിന്നെങ്ങാനും വന്നതായിരിക്കുമോ? അത് കേൾക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, വെറുതെ പറമ്പിൽ നിന്നൊന്നും പാമ്പ് അങ്ങനെ കയറി വരുമെന്ന് തോന്നുന്നില്ല. ആ പാമ്പാട്ടിയെ വിളിച്ച് ഞാൻ ഒന്നും കൂടി സംസാരിക്കാം, അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും ആ പാമ്പ് എവിടെ നിന്ന് വന്നതാണെന്ന കാര്യം. ആ സമയം നയന പറയുന്നുണ്ട്, അതെങ്ങനെയാ നന്ദു, ആ പാമ്പിനെയെല്ലാം ആരാ കൊണ്ടുവന്നിടുന്നത്? അതിലെല്ലാം ധൈര്യമുള്ളവരുണ്ടോ? അത് കേൾക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അതെന്താ ചേച്ചി ഇങ്ങനെ പറയുന്നത്?
അതിനൊക്കെ അത്രമാത്രം ധൈര്യം വേണോ? ഇപ്പോൾ എല്ലായിടത്തുനിന്നും ചേച്ചി കേൾക്കാറില്ല. പണം കൊടുത്താൽ ഇതുപോലെ ആരെങ്കിലും അപകടപ്പെടുത്താൻ വേണ്ടി ഉഗ്രം വിഷമുള്ള പാമ്പുകളെ കൊണ്ടിടാൻ പറ്റും. ആ സമയം നയന പറയുകയാണ്, ഇതിപ്പോൾ അപ്പച്ചിയല്ലേ പാമ്പ് കടിച്ചത്? ഇവിടെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അത് അപ്പച്ചിയോ അബിയോ അനാമികയോ ആയിരിക്കും. അനാമിക ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് അപ്പച്ചിയെയാണ് സംശയിക്കേണ്ടത്. പക്ഷെ പാമ്പ് കടിച്ചത് അപ്പച്ചിയെയാണ്. സ്വയം അപകടത്തിലാകാൻ വേണ്ടി അപ്പച്ചി ഇങ്ങനെ ചെയ്യുമോ എന്നൊക്കെ നയന ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ഇക്കാര്യത്തിൽ എന്തായാലും ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് എന്തായാലും ഒരു അന്വേഷണം പോലെ ഞാൻ നടത്താം. ആ പാമ്പാട്ടിയെ കണ്ട് ഞാൻ സംസാരിക്കാം. അയാൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും എന്ന് പറയുകയാണ്. അങ്ങനെ അകത്താണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശി സംസാരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഇത്രയും വിഷമുള്ള പാമ്പ് എങ്ങനെ ഇവിടെ വന്നു? അതും കടിച്ചത് ജലജയും. ആ സമയം ദേവയാനി പറയുകയാണ്, ജലജയ്ക്ക് അഭിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ ഞാൻ ശ്രദ്ധിച്ചതാണ്. വന്നപ്പോൾ തൊട്ടേ എന്തൊക്കെയോ പരിഭ്രമമുണ്ട്. ഇനി ജലജ തന്നെയാണ് പാമ്പിനെ അവിടെ കൊണ്ടിട്ടത് എന്നൊക്കെ ദേവയാനി പറയുന്ന സമയത്ത് നവ്യ പറയുന്നുണ്ട്, ഒരിക്കലും അമ്മ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്വയം അപകടപ്പെടുത്താൻ വേണ്ടി ഒരിക്കലും അമ്മ അങ്ങനെ ചെയ്യില്ല. അമ്മ ഹോസ്പിറ്റലിലാണ്. ഈ അവസ്ഥയിൽ നിങ്ങളിങ്ങനെ പറയുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അമ്മയുടെ അവസ്ഥ എന്താകുമെന്ന് എനിക്ക് യാതൊരു നിശ്ചയമില്ല എന്നൊക്കെ പറയുകയാണ് നവ്യ. ആ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, ജലജ അഭി ആയതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. ഇവിടെ എന്ത് പ്രശ്നമുണ്ടാവുമ്പോഴും ജലജയ്ക്ക് അഭിക്കും വല്ലാത്തൊരു പേടിയുണ്ട്. ഇതുവരെ നടന്ന എല്ലാ പ്രശ്നങ്ങളിലും അവരുടെ കൂട്ടാളികളാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ആ സമയം ദേവയാനി പറയുന്നുണ്ട്, നിന്റെ വിശ്വാസം അത് നിന്നെ രക്ഷിക്കട്ടെ. പക്ഷേ ഈ പണി അവരാണ് ചെയ്തതെങ്കിൽ ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല. പിന്നെ ഒരു നിമിഷം ഞാൻ അവരെ ഇവിടെ നിർത്തില്ല. ഇങ്ങനെയുള്ളവർ കുടുംബത്തിന് തന്നെ വളരെ ദോഷകരമാണ് എന്നൊക്കെ ദേവയാനി പറയുകയാണ്. ആ സമയം ജയനും പറയുകയാണ്, തീർച്ചയായിട്ടും ഈ തെറ്റ് ചെയ്തത് അഭിയും ജലജയുമാണെങ്കിൽ പിന്നെ ഒരിക്കലും അവരെ അവിടെ നിർത്തരുത്. ആ കാര്യത്തിൽ ഞാനും സപ്പോർട്ടാണ് ദേവയാനി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നന്ദു പാമ്പാട്ടിയെ കാണുകയാണ്. നന്ദുവിനെ കാണുമ്പോൾ പാമ്പാട്ടി ആകെ പേടിക്കുന്നുണ്ട്. എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? നിങ്ങൾ എന്തിനാണ് എന്നെ കാണാൻ വന്നത് എന്നൊക്കെ പാമ്പാട്ടി ചോദിക്കുമ്പോൾ, നിങ്ങൾ എന്തിനാണ് എന്നെ കാണുമ്പോൾ പേടിക്കുന്നത്? ഞാൻ ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്. നിങ്ങളാണ് പാമ്പിനെ തുറന്നു വിട്ടതെന്ന് എനിക്ക് മനസ്സിലായി. അതെങ്ങനെ ഞാൻ തുറന്നു വിടാനാ? എനിക്ക് അങ്ങനെയൊന്നും കഴിയില്ല എന്ന് പാമ്പാട്ടി പറയുന്നുണ്ട്. അങ്ങനെ നവ്യ CCTV ദൃശ്യങ്ങൾ പാമ്പാട്ടിയെ കാണിക്കുകയാണ്. കണ്ടില്ലേ, നിങ്ങളാണിത് ചെയ്തതെന്ന് ഞാൻ അറിഞ്ഞു. ഇനി നിങ്ങൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞേ പറ്റൂ. നിങ്ങൾക്ക് അനന്തപുരിക്കാരുടെ ദേഷ്യം തോന്നേണ്ട ഒരു കാര്യവുമില്ല. അനന്തപുരിയിൽ വേറെ ആർക്കോ വേണ്ടിയാണ് നിങ്ങൾ ഇതെല്ലാം ചെയ്തത്. എത്രയും പെട്ടെന്ന് സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് ശിക്ഷയിൽ ഇളവുണ്ടാകും. അങ്ങനെ പാമ്പാട്ടി പേടിച്ചുകൊണ്ട് അഭിയും ജലജയും പറഞ്ഞിട്ടാണ് താൻ ഇങ്ങനെ ചെയ്തതെന്ന് സത്യം തുറന്നു പറയുകയാണ്. പാമ്പാട്ടി പറഞ്ഞത് കേട്ട് നന്ദു ആകെ പേടിക്കുന്നുണ്ട്. ജലജയെ അഭിയെ അനന്തപുരിയിൽ നിർത്തിയാൽ വലിയൊരു അപകടമാണ് വരാൻ പോകുന്നത് സത്യം നന്ദു അറിയുകയാണ്. അങ്ങനെ നന്ദു ആ പാമ്പാട്ടിയും കൊണ്ട് അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെ മുന്നിൽ വെച്ച് പാമ്പാട്ടി നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. പാമ്പാട്ടി പറയുന്നത് കേട്ട് അനന്തപുരിയിലെ എല്ലാവരും ഞെട്ടുകയാണ്.
ജലജ അഭി അനന്തപുരിയിൽ നിന്നാൽ എല്ലാവർക്കും അപകടമാണെന്ന സത്യം അനന്തപുരിയിൽ എല്ലാവരും മനസ്സിലാക്കുകയാണ്. ആ സമയം മുത്തശ്ശനാണെങ്കിൽ ദേഷ്യം സഹിക്കാനാകാതെ ജലജയും അഭിയെ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കുകയാണ്. ഇനി ഒരിക്കലും ഞങ്ങളിങ്ങനെ ചെയ്യില്ല, പുറത്താക്കരുത് എന്ന് കരഞ്ഞുകൊണ്ട് അഭിയും ജലജയും മുത്തശ്ശന്റെ കാല് പിടിക്കുന്നുണ്ട്. ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് തന്നു, പക്ഷേ ഇതുവരെ നിങ്ങളോട് ഞങ്ങൾ ക്ഷമിക്കുകയായിരുന്നു. ഇനി ഒരിക്കലും നിങ്ങളോട് ക്ഷമിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഭിയുടെ മുഖത്ത് ആഞ്ഞടിക്കുകയാണ് മുത്തശ്ശൻ. ആ സമയം തന്നെ നന്ദു വന്ന് അഭിയും ജലജയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അഭിയും ജലജയും ഒരുപാട് കരഞ്ഞപേക്ഷിച്ചെങ്കിലും അവരോട് ക്ഷമിക്കാൻ ആരും തയ്യാറായില്ല. ആ സമയം നവ്യാണെങ്കിൽ ആകെ കരഞ്ഞു തളർന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. ആ സമയം മുത്തശ്ശൻ നവ്യയോട് പറയുന്നുണ്ട്, മോളെ നീ അനന്തപുരിയിൽ തന്നെ കഴിയണം, പക്ഷേ അഭിയും ജലജയെ ഒരിക്കലും ഈ വീട്ടിലേക്ക് ഇനി കയറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അകത്തേക്ക് പോവുകയാണ്.